News16 Kerala.
ഇസ്രയേലി നഗരങ്ങളിലും യു.എസ് വിമാനവാഹിനിക്കപ്പലിലും ആക്രമണം നടത്തി ഹൂതികൾ. ഇസ്രയേലിലെ മൂന്ന് നഗരങ്ങളിൽ ഒന്നിലധികം റോക്കറ്റുകളും ഡ്രോൺ ആക്രമണങ്ങളും നടത്തിയതായും ചെങ്കടലിൽ യുഎസ് വിമാനവാഹിനിക്കപ്പലായ യുഎസ്എസ് ഹാരി എസ് ട്രൂമാനെതിരെ വീണ്ടും ആക്രമണം നടത്തിയതായും യമനിലെ ഹൂതി സംഘം അറിയിച്ചു. ഗസയിലെ തങ്ങളുടെ സഹോദരങ്ങൾക്കെതിരെ അടുത്തിടെ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കൊലകൾക്ക് മറുപടിയായി നാല് ക്രൂയിസ് മിസൈലുകളുപയോഗിച്ച് ഇസ്രയേൽ തെക്കൻ തുറമുഖ നഗരമായ എയ്ലത്തിലെ സുപ്രധാന ഇടങ്ങളിൽ തങ്ങൾ സൈനിക ഓപ്പറേഷൻ നടത്തിയതായി ഹൂതികൾ സ്ഥിരീകരിച്ചു. ഗസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്കെതിരെ അടുത്തിടെ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കൊലകൾക്ക് മറുപടിയായി നാല് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ തെക്കൻ തുറമുഖ നഗരമായ എയ്ലത്തിലെ സുപ്രധാന ഇടങ്ങളിൽ ഞങ്ങൾ സൈനിക ഓപ്പറേഷൻ നടത്തി, ഹൂതി സൈനിക വക്താവ് യഹ്യ സരിയ ഇന്നലെ പ്രസ്താവനയിൽ പറഞ്ഞു. ഹൂതികൾ നടത്തുന്ന അൽ മസീറ ടിവിയിലൂടെയായിരുന്നു പ്രസ്താവന. ഇസ്രയേലി നഗരങ്ങളായ ടെൽ അവീവ്, അഷ്കലോൺ എന്നിവിടങ്ങളിലെ മറ്റു സുപ്രധാന നഗരങ്ങളും തന്റെ സംഘം ലക്ഷ്യം വെച്ചതായും വടക്കൻ ചെങ്കടലിൽ യുഎസ് വിമാനവാഹിനിക്കപ്പലിനെതിരെ ഏഴാമത്തെ ആക്രമണം നടത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തങ്ങൾ ഗസയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നത് തുടരുമെന്നും ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയോ ഇനിയും യുദ്ധം ആരംഭിക്കുകയോ ചെയ്താൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്നും സരിയ പറഞ്ഞു. ഇസ്രയേലിനെ ഫലസ്തീനിൽ നിന്നും പുറത്താക്കുന്നതുവരെ തന്റെ സംഘം ഹമാസിനെ പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സനയുടെ വടക്ക് ഭാഗത്തുള്ള അമ്രാൻ പ്രവിശ്യയിലെ ഹാർഫ് സുഫിയാൻ ജില്ലയിലെ ഹൂതി സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് ചെങ്കടലിൽ യുഎസ് നാവികസേന അഞ്ച് വ്യോമാക്രമണങ്ങൾ നടത്തിയതായി പുലർച്ചെ ഹൂതി ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. സംഭവത്തെക്കുറിച്ച് യുഎസ് സൈന്യം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രയേൽ നഗരങ്ങൾക്കും യുഎസ് വിമാനവാഹിനിക്കപ്പലിനും നേരെ ആക്രമണമുണ്ടായത്. SST news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.